കുഴപ്പമില്ലാതെ സ്കൂളിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവിടേക്ക് വന്നിട്ട് ഹിജാബ് ഇട്ടാൽ എന്താ കുഴപ്പം എന്ന് ചോദിക്കുന്ന അവസ്ഥ. എന്തപ്പ കുഴപ്പം? ഈ ചോദ്യം നമ്മൾ ഒരു ഭീകരവാദ ചോദ്യമായിട്ട് പ്രഖ്യാപിക്കണം എന്നാണ് ഞാൻ പറയാം. എന്ത് മണ്ണാങ്കട്ട എന്ത് തോന്നിയാസം ചെയ്തിട്ടും അവിടെ വന്ന് നിന്നിട്ട് അത് ചോദ്യം ചെയ്ത് അതിനെന്താ കുഴപ്പം എന്ന് ചോദിക്കുന്ന ഒരവസ്ഥ, ഇത് വളരെ ഒരു ദോഷം ചെയ്യുന്നൊരു ചോദ്യമായിട്ട് മാറിയിരിക്കുകയാണ്. അതിനെന്താ കുഴപ്പം? അതിപ്പോൾ അടിമത്തത്തെക്കുറിച്ച് പറഞ്ഞാൽ അതിനെന്താ കുഴപ്പം? അതിപ്പോൾ ഇനി വഖഫിൻ്റെ അല്ലെങ്കിൽ സ്ത്രീ പുരുഷ തുല്യതയെക്കുറിച്ചുള്ള വിഷയം വന്നാൽ അതിനെന്താ കുഴപ്പം? പെണ്ണുങ്ങൾക്ക് കുഴപ്പമില്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ കുഴപ്പം? ഞങ്ങൾക്ക് കുഴപ്പമില്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ കുഴപ്പം? സാരി കൊണ്ട് മറ കെട്ടിയാൽ ആ പെണ്ണുങ്ങൾക്ക് കുഴപ്പമില്ലെങ്കിൽ നിങ്ങൾക്ക് എന്താ കുഴപ്പം? എല്ലാത്തിലും വരുന്ന ചോദ്യം ഇതാണ്. ശിശുവിവാഹം, ശൈശവ വിവാഹം എടുത്തു കഴിഞ്ഞാൽ ആയിഷക്കില്ലാത്ത കുഴപ്പം നിങ്ങൾക്ക് എന്തിനാണ്? ആയിഷാൻ്റെ ബാപ്പാക്കില്ലാത്ത കുഴപ്പം നിങ്ങൾക്ക് എന്തിനാണ്? അവിടെയും കുഴപ്പം. അങ്ങനെ കുഴപ്പം കുഴപ്പം തന്നെയാണ്, ആകെ കുഴപ്പം. അപ്പോൾ ഈ തരത്തിൽ സമൂഹത്തിൽ നിലനിൽക്കുന്ന മത എന്താണ് മതേതര ഇടങ്ങൾ അത് കൂടുതൽ മതകീയമാക്കിക്കൊണ്ട് വരിക, അതല്ലെങ്കിൽ അതിനകത്ത് മതം തിരുകിക്കൊണ്ട് കൂടുതൽ ആളുകളെ മതം തിരുകാൻ പ്രേരിപ്പിക്കുക, ഒരു സെക്യുലർ ആയിട്ടുള്ള ഒരു എൻവയോൺമെൻറ്റിന് റിലീജിയസ് ആയിട്ട് ചാർജ് ചെയ്യുന്ന പരിപാടി, അതിന് ആ ട്രിഗർ ഇട്ട് കൊടുക്കുന്ന പണി പോലും ചെയ്യുന്നത് ഈ പറയുന്ന ടീമാണ്.